വയനാട് മുണ്ടക്കൈ ചൂരൽ ഉൾപ്പ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസ പദ്ധതിയുമായി സർക്കാരിന് മുന്നോട്ട് പോകാമെന്ന് ഹൈക്കോടതി. പദ്ധതിക്കായി എൽസ്റ്റൺ എസ്റ്റേറ്റ് ഭൂമി ഏറ്റെടുക്കാമെന്ന് ഡിവിഷൻ ബെഞ്ച് വിധിച്ചു. ഇരുപത്തിയാറ് കോടി രൂപ നഷ്ടപരിഹാരമായി കോടതിയിൽ ഉടൻ കെട്ടിവെക്കണം. പുനരധിവാസം സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നും കോടതി ഉത്തരവിട്ടു. വിവരങ്ങളുമായി ഇപ്പോൾ സാനു കെ സജീവ് ചേരുന്നുണ്ട്. സാനു, വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ പുനരധിവാസ പദ്ധതിയുമായി സർക്കാരിന് മുന്നോട്ട് പോകാമെന്നൊരു ഉറപ്പ് ഹൈക്കോടതി നൽകിയിരിക്കുകയാണ്. വിശദാംശങ്ങൾ എങ്ങനെയാണ്?
ഹരിത, മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ്റ്റേറ്റ് ഭൂമി ഭൂമി ഏറ്റെടുക്കുന്നതിനെതിരെ സർക്കാരിനെതിരെ ഹൈക്കോടതിയിൽ എസ്റ്റേറ്റ് ഉടമകൾ സമർപ്പിച്ച ഒരു ഹർജിയിലാണ് ഇപ്പോൾ ഒരു വിധി വന്നിരിക്കുന്നത്. ഡിവിഷൻ ബെഞ്ചിന്റെ വിധി വന്നിരിക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന് ഭൂമി ഏറ്റെടുക്കുന്നതിനെ തടയാൻ, അതായത് ഈ പുനരധിവാസത്തിന് കാത്തു നിൽക്കുന്ന ആൾക്കാർക്ക് വേണ്ടി വീടുകളടക്കം നിർമ്മിക്കുന്നതിന് ഭൂമി ഏറ്റെടുക്കുന്നത് തടയാൻ ഈ ആവില്ലെന്നുള്ളൊരു നിർണായക വിധിയാണ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എത്ര പേർക്ക് സ്ഥലം വേണം എന്നുള്ളൊരു കാര്യത്തിൽ സർക്കാരിന് വ്യക്തതയില്ലെന്ന് ഈ എസ്റ്റേറ്റ് ഉടമകൾ ഹൈക്കോടതിയിൽ അറിയിച്ചിരുന്നു. ഭൂമി ഏറ്റെടുക്കുന്നത് സ്റ്റേ ചെയ്യണമെന്നും ഇവർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇവരുടെ ആവശ്യങ്ങളൊന്നും ഹൈക്കോടതി അംഗീകരിച്ചിട്ടില്ല. അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരിന് മുന്നോട്ട് പോകാമെന്നും കോടതി അറിയിച്ചിട്ടുണ്ട്. അതേസമയം സർക്കാർ ഇരുപത്തിയാറ് കോടി രൂപ ഈ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുപത്തിയാറ് കോടി രൂപ എൽസ്റ്റൺ എസ്റ്റേറ്റിന് നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഈ തുക, ഈ ഇരുപത്തിയാറ് കോടി രൂപ എങ്ങനെയാണ് സർക്കാർ നിജപ്പെടുത്തിയത്, എങ്ങനെയാണ് ഈ തുക കണ്ട ഇതിനു വേണ്ടി ചെലവാക്കാൻ, അതായത് ഈ ഭൂമിയുടെ നിരക്ക് ഇരുപത്തിയാറ് കോടി രൂപയാണെന്ന് എങ്ങനെയാണ് നിശ്ചയിച്ചതെന്നുള്ളൊരു കാര്യവും ഹൈക്കോടതി ചോദിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കണക്കുകളും ഹൈക്കോടതി ആരാഞ്ഞിട്ടുണ്ട്. ഇത് സമർപ്പിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏപ്രിൽ മൂന്നിന് മറ്റു വാദം കേൾക്കുമെന്നും ഹൈക്കോടതി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും സർക്കാരിന് ഈ മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകാം. അതായത് ഇരുപത്തിയാറ് കോടി രൂപ എങ്ങനെ നൽകും, അതായത് ഇതിന് എങ്ങനെയാണ് ഈ ഭൂമിക്ക് വില നിശ്ചയിച്ചതെന്നുള്ളൊരു കാര്യത്തിലൊരു നിർദ്ദേശം, അതായത് ഒരു വ്യക്തത കോടതിക്ക് മുന്നിൽ അറിയിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉദ്ഘാടന പ്രവർത്തനങ്ങളുമായിട്ടും സർക്കാരിന് മുന്നോട്ട് പോകണമെന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സർക്കാരിനെ കഴി ഏതാനും ദിവസം മുമ്പ് ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. അതായത് ഈ മുപ്പത് ഈ മാർച്ച് മുപ്പത്തൊന്ന് വരെയായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെ ഒരു തുക വിനിയോഗിക്കാനുള്ള സമയപരിധി കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഹൈക്കോടതിയുടെ കടുത്ത നിർബന്ധത്തെ തുടർന്ന് അത് ഡിസംബർ വരെ നീട്ടിക്കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ എസ്റ്റേറ്റ് ഉടമകളുടെ നിർദ്ദേശങ്ങളൊന്നും ഹൈക്കോടതി മുഖവിലക്കെടുത്തിട്ടില്ല. സർക്കാരിന് പുനരധിവാസ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാമെന്നും ഇപ്പോൾ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് അറിയിച്ചിട്ടുണ്ട്. ഹരിത.
ശരി, സാനുവാണ് വിശദാംശങ്ങൾ നൽകിയത്.